ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദാരവിന്ദങ്ങളിലും ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള ഈ തീർത്ഥാടന ദിനങ്ങളിൽ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഗുരുവിൻ്റെ ബാല്യവും വിദ്യാഭ്യാസവും എന്നുള്ളതാണ്. നമുക്കറിയാം, ഗുരുവിൻ്റെ പേര് നാരായണൻ എന്ന നാമമാണ്. അപ്പോൾ നാണു എന്നാണ് എല്ലാവരും ഗുരുവിനെ ആ സമയത്തൊക്കെ വിളിച്ചു പോരുന്നത്. വളരെയധികം ചുറുചുറുക്കോടെ കുസൃതിയായാണ് നാണു വളർന്നു വന്നത്. വീട്ടുകാർക്കും അയൽക്കാർക്കും പണിക്കാർക്കുമൊക്കെ വളരെ ഒരു വാത്സല്യ ഭാജനമായാണ് നാണു വളർന്നത്. സ്വർണത്തിന്റെ നിറമായിരുന്നു നാണുവിന്. നാണു ഒരു പ്രത്യേക വിനോദത്തിൽ ഏർപ്പെടുമായിരുന്നു എപ്പോഴും. ഓലമടൽ മുറിച്ച് പശുക്കളെ ഉണ്ടാക്കി അവയ്ക്ക് പുല്ലും വെള്ളവും കൊടുക്കുന്നതും അവയെ മേയാൻ കൊണ്ടുപോകുന്നതായി അഭിനയിക്കുന്നതുമൊക്കെ നാണുവിൻ്റെ ഒരു പ്രധാന വിനോദമായിരുന്നു. അതുപോലെ തന്നെ സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം ഓടിച്ചാടി കളിച്ച് രസിക്കുകയുമൊക്കെ നാണുവിന് വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നാണുവിൻ്റെ മാതാവ് കുട്ടിയമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ കൂടെ കുളിച്ച് കുറി തൊട്ട് വളരെ സ്വാത്വികമായ രീതിയിൽ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ നാണുവിന് വളരെ ഇഷ്ടമായിരുന്നു. അതായത് ഗുരു ചെറുപ്പം മുതലേ തന്നെ പ്രാർത്ഥനയ്ക്കും ഈശ്വരവിശ്വാസത്തിനും ഭക്തിക്കുമൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. ദേഹമാസകലം നാണു ഭസ്മം വാരിയാണ് നടന്നുകൊണ്ടിരുന്നത്. അതായത് ഭസ്മം വാരി പൂശിയാണ് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നാണുവിനെ എല്ലാവരും നാണു ഭക്തൻ എന്നും വിളിച്ചിരുന്നു. നമുക്കറിയാം, നാണു നല്ലൊരു കുറുമ്പ് കാണിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഭക്തിയും കൂടെ കൂട്ടിയ ഒരാളാണ്. ഇവിടെ കുറുമ്പ് കാട്ടുക എന്ന് ഞാൻ ഉദ്ദേശിച്ചതിന് ഒന്ന് രണ്ട് കഥകൾ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. അതായത് അന്നത്തെ കാലഘട്ടങ്ങളിൽ അയിത്താചരണങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ. ഈഴവ കുടുംബത്തിലാണ് ഗുരു ജനിച്ചതെങ്കിൽ പോലും അന്ന് ഈഴവരേക്കാൾ താഴെത്തട്ടിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങളും ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നതുകൊണ്ടും എപ്പോഴൊക്കെയാണോ നാണു ക്ഷേത്രത്തിലേക്ക് കുളിച്ച് കുറിതൊട്ട് പോകുന്നത്, അപ്പോഴൊക്കെ വഴിയരികിൽ കാണുന്ന താണജാതിയിൽപ്പെട്ട ആളുകളെ ചെന്ന് തൊടുകയും കൂടെ വരുന്ന ആളുകളെ ചെന്ന് പിടിക്കുകയും ഒരു പ്രധാന വിനോദമായിരുന്നു. അപ്പോൾ കൂടെ ഇപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ സഹോദരിമാരോ അമ്മാവനോ ഒക്കെയാണ് വരുന്നതെങ്കിൽ ഈ വരുന്നവരൊക്കെ വീണ്ടും വീട്ടിൽ ചെന്ന് കുളിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് അവർ വീണ്ടും ക്ഷേത്രത്തിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇത് പലപ്പോഴും നാണുവിന് വഴക്ക് കേൾക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ കുസൃതിത്തരമായിരുന്നു. അതുകൊണ്ട് തന്നെ നാണു ചട്ടമ്പി എന്ന പേരിലും ഗുരു അറിയപ്പെട്ടിരുന്നു. അതായത് നാണു, നാണു ഭക്തൻ, നാണു ചട്ടമ്പി ഈ പേരിലൊക്കെ ഗുരു അറിയപ്പെട്ടിരുന്നു. ഇങ്ങനെ മറ്റുള്ള ആളുകളെ, അതായത് താഴ്ന്ന ജാതിക്കാരെന്ന് മുദ്ര കുത്തപ്പെട്ട ആളുകള് താഴ്ന്ന ജാതിയിലുള്ളവരല്ല, അവരൊക്കെ നമ്മുടെ കൂടെ ഉള്ളവരാണ് എന്നുള്ള ഒരു സത്യമായ ബോധം അല്ലെങ്കിൽ സത്യമായ ആ ബോധ്യത്തിനെ ജീവിതത്തിൽ കൂടെ കൂട്ടിയത് കേവലം 4ഓ 5ഓ വയസ്സ് പ്രായമുള്ളപ്പോൾ മുതലാണ്. അവിടെയാണ് ഗുരുവിൻ്റെ ചിന്താഗതിയുടെ ഒരു അന്തർധാരയെ നാം മനസ്സിലാക്കേണ്ടത്. കാരണം ഗുരു അവിടെ 4ഓ 5ഓ വയസ്സ് പ്രായം മാത്രമുള്ളപ്പോഴാണ് ഈ കുസൃതികളൊക്കെ കാണിച്ച് ആ ഒരു തിരിച്ചറിവ് കൂടെയുള്ള മുതിർന്നവർക്കും കൈകാര്യം ചെയ്തു കൊടുക്കുന്നത്. നാണുവിന് 5 വയസ്സായപ്പോൾ ചെമ്പഴന്തി പിള്ളമാരുടെ വീടുകളിൽ ഒന്നായിട്ടുള്ള കണ്ണങ്കര വീട്ടിലെ മൂത്ത പിള്ളയുടെ അടുത്ത് എഴുത്തിനിരുത്താൻ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നു. അപ്പോൾ പാരമ്പര്യമായി പാർവത്യക്കാരന്റെ അധികാരമായിരുന്നു മൂത്ത പിള്ള എന്ന് പറയുന്ന ആ വലിയൊരു പ്രതാപിക്ക്. അപ്പോൾ വയൽവാരം വീട്ടിലെ ഒട്ടുമിക്ക എല്ലാ കുട്ടികളെയും എഴുത്തിനിരുത്തുന്നത് ചെമ്പഴന്തി പിള്ളമാരുടെ അടുത്തായിരുന്നു. അതുപോലെ തന്നെ ചെമ്പഴന്തി പിള്ളമാരുടെ കുടുംബത്തിലെ കുട്ടികളെ അക്കാലത്ത് വയൽവാരത്ത് കുടുംബാംഗമായിട്ടുള്ള മാടനാശാന്റെ അടുത്തുമാണ് എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കാലഘട്ടത്തിൽ, അതായത് ഈ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നുവെന്ന് നമ്മൾ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതി എന്ന് മുദ്ര കുത്തപ്പെടുന്ന ഈഴവരാതി പിന്നോക്ക വിഭാഗക്കാരിൽ ഈഴവ കുലത്തിൽ ജനിച്ച മാടനാശാന്റെ അടുത്തും ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ കൊണ്ടുവരുന്നത് പതിവ് കാഴ്ചയായിരുന്നു. അപ്പോൾ ജാതികൃതമായ വിലക്കുകളെ കണക്കാക്കാതെ സവർണരായ ചെമ്പഴന്തി പിള്ളമാർ അവരുടെ കുട്ടികളെ മാടനാശാന്റെ അടുത്ത് എഴുത്തിനിരുത്തിയിരുന്നത് വിചിത്രമായാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? പഠനം ആരംഭിക്കാൻ തുടങ്ങിയ സമയത്തോ അവിടെയും ഗുരു അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്. എന്തത്ഭുതമാണ് കാണിക്കുന്നത്? ചൊല്ലിക്കൊടുക്കുന്നതൊക്കെ നാണു ഉടൻ തന്നെയാണ് ഗ്രഹിച്ചു പോന്നിരുന്നത്. നാണുവിൻ്റെ വളരെ അസാധാരണമായ ബുദ്ധിശക്തിയും അതുപോലെ തന്നെ ഓർമ്മശക്തിയും ഒക്കെ ബോധ്യപ്പെട്ട ഗുരു മൂത്തപിള്ള ലക്ഷണം നോക്കി ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, ഇവൻ ലോകാരാധ്യനായ മഹാനാവും, പക്ഷേ 16 വയസ്സ് വരെ മാത്രമേ മാതാപിതാക്കൾക്ക് ഇവനെ വളർത്താൻ കിട്ടുകയുള്ളൂ.
അക്കാലത്ത് മാടനാശാൻ അവിടെ അടുത്തുള്ള നെല്ലൂർ എന്ന ഒരു നായർ ഗൃഹത്തില്, നെല്ലൂർ എന്ന് പറയുന്ന ഒരു നായർ തറവാടാണ്, അവിടെ നടത്തിയിരുന്ന ഒരു കുടിപ്പള്ളിക്കൂടത്തിലെ ആശാനായിരുന്നു. അപ്പൊ അന്നത്തെ ചെറിയ വിദ്യാഭ്യാസ സമ്പ്രദായമാണല്ലോ ഈ പള്ളിക്കൂടം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആശാനായി പ്രവർത്തിച്ചു പോന്നിരുന്നു. അപ്പോൾ മൂത്ത പിള്ളയുടെ അടുത്ത് കുറേയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഉപരിവിദ്യാഭ്യാസത്തിനായി ഈ നെല്ലൂർ ഗൃഹത്തിലേക്ക് ഗുരുവിനെയും കൂടി, നാണുവിനെയും കൂടി മാടനാശാൻ കൂട്ടിക്കൊണ്ടു പോന്നിരുന്നു. ബാലപ്രബോധനം, സിദ്ധരൂപം, അമരകോശം തുടങ്ങി പാരമ്പര്യ രീതിയിലുള്ള പഠനം അച്ഛൻ്റെ അടുത്ത് തുടരവേ തന്നെ അമ്മാവൻ ആയുർവേദ പഠനങ്ങളും നാണുവിനെ ഇതോടൊപ്പം തന്നെ അഭ്യസിച്ചു പോന്നിരുന്നു. നമ്മൾ നോക്കുക, ബാലപ്രബോധനവും സിദ്ധരൂപവും അമരകോശവും ഒക്കെ എത്ര നിഷ്പ്രയാസമായിട്ടാണ് നാണു അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ചു പോകുന്നത്. കൂട്ടത്തിൽ ആയുർവേദ പഠനങ്ങളുമൊക്കെ ഗുരു അഭ്യസിക്കുകയുണ്ടായിരുന്നു. 14 വയസ്സായപ്പോഴേക്കും അച്ഛനും അമ്മാവനും അറിയാവുന്നതെല്ലാം അവരുടെ പ്രിയപ്പെട്ട നാണുവിനെ പഠിപ്പിച്ചു തീർത്തു. അപ്പോൾ ആയുർവേദത്തിലെ പ്രായോഗിക പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനായി ചിലപ്പോൾ അമ്മാവൻ നാണുവിനെ കൂടെ കൂട്ടാറും ഉണ്ടായിരുന്നു പലപ്പോഴായിട്ട്. അപ്പോൾ ഔഷധ നിർമ്മാണത്തിലും നാണുവിന് വളരെയധികം കഴിവുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലേ ഇത് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളൂ ഗുരുവിന്. പക്ഷേ അതൊക്കെ മനസ്സിലാക്കി ആ ഔഷധങ്ങൾ പ്രത്യേക രീതിയിൽ കൂട്ടുന്നതിന് ഗുരുവിന് വളരെയധികം കഴിവുണ്ടായിരുന്നു. നമുക്കറിയാം, ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വൈദ്യനാണ്, മഹാവൈദ്യനാണ് മഹാഗുരു എന്ന് പറയുന്നത് അല്ലെ. മഹാസമാധിയോടനുബന്ധിച്ച് ഗുരു ഇങ്ങനെ കട്ടിലിൽ അവിടെ കിടക്കുന്ന സമയത്ത് പോലും രോഗങ്ങൾ മാറ്റാൻ, ദുരിതങ്ങൾ മാറ്റാൻ എത്രയോ ആളുകളാണ് ഗുരുവിനെ കാണാൻ വരുന്നത്. അപ്പോൾ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കയ്യിലുള്ള ചെറിയൊരു തീർത്ഥം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ആ തീർത്ഥം തളിച്ച് അവരുടെ ആ രോഗത്തെ മാറ്റിയ മഹാത്ഭുതങ്ങൾ നമ്മൾ പലപ്പോഴായി പല വേദികളിൽ നിന്നും കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതൊക്കെ ആ ഒരു മഹാവൈദ്യനാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അതിൻ്റെ ബാലപാഠങ്ങൾ ഗുരുവിന് ലഭിക്കുന്നത് 14 വയസ്സുള്ളപ്പോൾ മുതലാണ്. അപ്പോൾ വൈദ്യസംബന്ധമായ അറിവിനോടൊപ്പം തന്നെ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നാണുവിന് സഹജമായ അനുകമ്പയും ഒത്തുചേർന്നപ്പോൾ ഒരു മഹാനായ വൈദ്യന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്നുള്ളതിന് തെളിവുമായി. അപ്പോൾ തെക്കൻ തിരുവിതാംകൂറിൽ മലയാളത്തെ പോലെ തന്നെ തമിഴിനുമൊക്കെ അക്കാലത്ത് നല്ലൊരു പ്രചാരമുണ്ടായിരുന്നു. തമിഴ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിലും നാണു നല്ല പ്രായോഗിക ജ്ഞാനം നേടിയെടുക്കുക ആ ഒരു സമയത്ത് പതിവായിരുന്നു. വളർന്നു വരുംതോറും ആ കുട്ടി നാണു, അല്ലെ, നാണുഭക്തനിൽ നിന്നും, നാണു ചട്ടമ്പിയിൽ നിന്നും നാണുഭക്തനായി, നാണുഭക്തനിൽ നിന്നും കുട്ടികൾക്ക് ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന നാണു ആശാനായി മാറി. അപ്പോൾ ആ മുതിരും തോറും നാണുവിന് ഭജനയിലും പ്രാർത്ഥനയിലും ഒക്കെ നിഷ്ഠ കൂടിക്കൂടി വന്നു. നിത്യവും എന്നും രാവിലെ അതിരാവിലെ കുളിച്ച് ഭസ്മം പൂശി ക്ഷേത്ര ദർശനവും ചിട്ടയായി നടത്തി വന്നു. അതുമാത്രമല്ല, വയൽവാരം വീട്ടുകാർക്ക് കായിക്കര, അതുപോലെ തന്നെ തിരുവനന്തപുരം, അഞ്ചുതെങ്ങ്, വെന്നിയോട്, നെടുങ്കണ്ട ഇവിടെയൊക്കെ ബന്ധുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടെ നാണു ഈ ബന്ധുവീടുകളിലൊക്കെ പോയി പാർക്കുക പതിവാണ്. അവിടെയൊക്കെ ചെന്ന് പ്രഭാത സ്നാനം, ഭസ്മം പൂശൽ, ക്ഷേത്രഭജനം ഇവയ്ക്കൊന്നും യാതൊരുവിധ മുടക്കവും വരുത്തിയിട്ടില്ല. ഇതുകൊണ്ടൊക്കെ ആവാം നാണുഭക്തൻ എന്നൊരു വിളിപ്പേര് ഭഗവാന് സമ്മാനമായി ലഭിക്കപ്പെട്ടതും. പലപ്പോഴും ഗുരു വിജന പ്രദേശങ്ങളിൽ ഏകാന്ത സഞ്ചാരത്തിനിറങ്ങുകയും ധ്യാനത്തിലിരിക്കുന്നതുമൊക്കെ പലപ്പോഴായി ആളുകൾ ആ സമയത്തൊക്കെ കാണാറുണ്ടായിരുന്നത് ഒരു പതിവായിരുന്നു. പിന്നെ ഒരിക്കലും ഒരു സംഭവം ഉണ്ടായി. നമുക്കെല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. നാണു ഒരു പുലയക്കുടിലിലെ കഞ്ഞി തിളച്ചു അടുപ്പിലേക്ക് കവിഞ്ഞൊഴുകുന്നതായിട്ട് കാണുകയും കുടിലിനകത്തും പരിസരങ്ങളിലും ആളുകളെ ആരെയും നോക്കിയിട്ട് കാണുന്നില്ല എന്നുള്ള കാരണത്താലും ആ കുടിലിനുള്ളിലേക്ക് കയറി കഞ്ഞിക്കലം ഇറക്കി താഴെ വെച്ചിട്ടാണ് യാത്ര തുടർന്നത്. അപ്പോൾ ഈ വിവരം അറിഞ്ഞ ഉടനെ അച്ഛനും അമ്മാവനും നാണുവിനെ കഠിനമായി ശകാരിച്ചു. അപ്പോൾ അവിടെ ഗുരു ചിന്തിച്ചത്, ഇത് കേവലം ബാല്യത്തിലൂടെ സഞ്ചരിക്കുന്ന ആ ബാല്യപ്രായം മാത്രമുള്ള ആ നാണുവിന്, ആ കുട്ടി നാണുവിന് മനസ്സിൽ തോന്നിയത് എന്തായിരിക്കാം? ആ കഞ്ഞി തിളച്ചു മറിഞ്ഞുപോയി. ആ കഞ്ഞി തിളച്ചു മറിഞ്ഞു പോകുമ്പോൾ ആ വീട്ടിലെ ആളുകൾക്ക് ഇന്ന് കഴിക്കുവാൻ ഒന്നും ഉണ്ടാവില്ല, അവർ പട്ടിണി കിടക്കേണ്ടതായിട്ട് വരും, അല്ലെ? അപ്പോൾ എത്ര അനുകമ്പാശീലത്തോടു കൂടിയാണ് ഗുരു ഓരോ കാര്യങ്ങളും നോക്കി കാണുന്നതെന്ന് നമുക്കിവിടെ ബോധ്യമാവുകയാണ്. ഈ അനുകമ്പകളൊക്കെ പറയുന്നത് ഒരു സന്യാസിക്ക് ആദ്യമായി വേണ്ടത് എന്താണ്? എന്ത് ലക്ഷണമാണ് വേണ്ടത്? അനുകമ്പയാണ് വേണ്ടത്. അതായത് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും ഒക്കെ ഒരു മനസ്സ് തോന്നേണ്ടത് ഈ അനുകമ്പയിലൂടെയാണ്. അപ്പോൾ ബാല്യകാലം മുതൽക്കേ ഗുരുവിനോടൊപ്പം കൂടിയ ഒരു നിഷ്ഠ തന്നെയാണ് ഈ അനുകമ്പാശീലം എന്ന് പറയുന്നത്. കുടിപ്പള്ളിക്കൂടത്തിൽ പോകാതെ ആയതോടുകൂടി തന്നെ വീട്ടുകാര്യങ്ങളിൽ നാണുവിന് കൂടുതൽ സഹായിക്കാൻ കഴിഞ്ഞു. കൃഷികാര്യങ്ങളിലൊക്കെ നാണുവിനൊരു പ്രത്യേക കഴിവ് ഉള്ളതായിട്ട് വീട്ടുകാർക്ക് തോന്നുന്നുണ്ട്. പാടത്തുഴാനും അതുപോലെ തന്നെ പണിക്കാരോടൊപ്പം കൃഷി ചെയ്യാനുമൊക്കെ നാണുവിന് വലിയൊരു ഉത്സാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, കൃഷി നമ്മുടെ മാനവരാശിയുടെ നട്ടെല്ലാണ്, കൃഷി ചെയ്യണം, ധാരാളം വൃക്ഷങ്ങൾ നട്ടു പിടിപ്പിക്കണം, തണലുമാകും പഴവുമാകുമെന്നൊക്കെ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ ആ ബാല്യകാലത്തിൽ ഗുരു നേടിയെടുത്ത അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമുക്ക് പറഞ്ഞു തന്ന ഓരോ വാക്കുകളും. അല്ലാതെ ഒരു യോഗിയായി മാറിയതിനു ശേഷമല്ല അത് ഗുരു പറഞ്ഞു തന്നത്. മറിച്ച് ചെറുപ്പകാലം മുതൽ, അതായത് ജനിച്ചു വീണ കാലം മുതലേ അവിടുത്തെ അനുഭവങ്ങളിലേക്ക് വന്ന ആ അനുഭവങ്ങളെ നമ്മളെപ്പോഴും പറയും അനുഭവിയാതെ അറിവില്ല, അത് സത്യമാണ്. ആ അറിഞ്ഞ അനുഭവങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് ഗുരു പലപ്പോഴായി ഓരോ കാര്യങ്ങളിലൂടെയും നമുക്കായി ചെയ്തു തന്നുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു 18 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കുറച്ച് അധികം ദിവസങ്ങൾ നാണു വീട്ടിൽ ചെല്ലാതിരിക്കുകയാണ്. അപ്പോൾ പതിവുള്ള സഞ്ചാര പരിപാടി ആയിരിക്കുമെന്ന് വീട്ടുകാർ കരുതി. പക്ഷെ യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്താണ്? ഗുരുവിന് വസൂരി രോഗം പിടിപെട്ടതായി ബോധ്യപ്പെടുകയായിരുന്നു. അതാദ്യം മനസ്സിലാക്കിയത് നാണു തന്നെയായിരുന്നു. വീട്ടുകാരെ വിവരമറിയിച്ച് വെറുതെ അവരെയും കൂടി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഗുരു ആരോടും അത് പറഞ്ഞിരുന്നില്ല. രോഗം ഭേദമാവാൻ ഏകദേശം ഒരു 10-20 ദിവസം പിടിക്കും. അത്രയും നാൾ എവിടെ കഴിയും? മണക്കൽ ക്ഷേത്രത്തിനും ഉള്ളിൽ കഴിയുക. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുക എന്നുള്ള ഒരു ഉത്തരമാണ് ഗുരുവിന് കിട്ടുന്നത്. അപ്പോൾ ഉത്സവകാലമല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തിന് അങ്ങനെ അധികം ആരും ചെല്ലാറില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, ക്ഷേത്രവളപ്പ് വൃക്ഷനിബിഡമായ ഒരു വനം പോലെയാണ് കിടന്നിരുന്നത്. അപ്പോൾ ആ പറങ്കിമാവുകളൊക്കെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആ ഒരു പറമ്പിൽ അവയുടെ ശിഖരങ്ങളിലും അതുപോലെ തന്നെ പറങ്കി മാമ്പഴവും മറ്റു ഫലങ്ങളും പറിച്ചു തിന്ന് ഉറവൽ ജലവും ഒക്കെ കുടിച്ച് നാളുകളൊക്കെ നീക്കാൻ വിഷമം തോന്നിയില്ല ഗുരുവിന്. ചുരുക്കം രാത്രികളിൽ അപരിചിതരുടെ വീടുകളിൽ ചെന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചിരുന്നതും ഒരു പതിവ് കാര്യമായിരുന്നു. ഈ സമയമാണ് ആ പറങ്കിമാവിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഗുരു മേൽപ്പത്തൂരിൻ്റെ വൈരാഗ്യോൽപാദകം പലതവണ ഉരുവിട്ട് മനപാഠമാക്കുന്നത് ഈ ഒരു വസൂരി സമയത്താണ്. വസൂരി ഭേദമായി കൃത്യം ഒരു 18 ദിവസം കഴിഞ്ഞ് കുളിച്ച് മേലാകെ നല്ലപോലെ ശുദ്ധി വരുത്തി ഭസ്മവും വാരിപ്പൂശി വീട്ടിൽ കയറി ചെന്നപ്പോൾ അമ്മാവൻ ചോദിച്ചു, എന്താ നാണുവിൻ്റെ ദേഹത്തു കാണുന്ന ഈ പാടുകളൊക്കെ? അത് വസൂരി കലകളാണമ്മാവ, ഇപ്പോൾ ഭേദമായി ഞാൻ കുളിച്ചു വന്നിരിക്കുകയാണ്. 18 ദിവസവും ഞാൻ നമ്മുടെ ദേവീക്ഷേത്രത്തിലെ അന്തേവാസിയായിരുന്നു. 18 ദിവസത്തെ ഭജന കൊണ്ട് ദേവീ പ്രസാദം എനിക്ക് നല്ലതുപോലെ സിദ്ധിച്ചിട്ടുണ്ട് എന്ന നാണുവിൻ്റെ മറുപടി കേട്ട് ഉത്തരം പറയാനാവാതെ അത്ഭുതത്തോടു കൂടി ആ കുഞ്ഞിനെ നോക്കി നിന്ന അമ്മാവൻ ഇപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക്, ഹൃദയത്തിലേക്ക് സന്തോഷത്തെ നൽകുന്ന ഒരാളായി മാറിയിരിക്കുകയാണ്. കാരണം ഇത്തരമൊരു ഗുരുവിനെയല്ലേ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ ആ ഒരു ഗുരുത്വത്തിനെ കൂടെ കൂട്ടിയ, ചെറുപ്പം മുതലേ അനുകമ്പയെ കൂടെ കൂട്ടിയ, സ്നേഹത്തിനെയും കരുണയെയും കൂടെ കൂട്ടിയ ആ മഹാഗുരുവിൻ്റെ ഭക്തരായി മാറാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഏകദേശം ഒരു ബാല്യ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തായാലും എല്ലാവരും ഇത് ശ്രവിക്കുക. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.